നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. വീട് നിർമ്മിക്കാനുള്ള ഭൂമി എങ്ങനെയാണ് കണ്ടെത്തുകയെന്ന് പലരും ചോദിക്കാറുണ്ട്. വാസ്തുപ്രകാരം നല്ല ഭൂമിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. വീട് വയ്ക്കാനുള്ള ഭൂമിക്ക് എന്തൊക്കെ പ്രത്യേകതകൾ ഉണ്ടായിരിക്കണമെന്ന് പ്രാചീന വാസ്തുശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വ്യക്തമായി പറയുന്നുണ്ട്. പല വീഡിയോകളിലായി അതേക്കുറിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുമുണ്ട്. അവയെ ഒന്നുകൂടി ചുരുക്കി ഏതാനും പോയിന്റുകളായി ഒന്ന് ക്രോഡീകരിക്കാനാണ് ഇവിടെ നമ്മൾ ശ്രമിക്കുന്നത്. എന്നാൽ അതിലേക്ക് കടക്കും മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത് ആധികാരിക വാസ്തുഗ്രന്ഥങ്ങളൊക്കെ തന്നെ ഒരുപാട് കാലം മുമ്പ് എഴുതപ്പെട്ടവയാണ് എന്നുള്ളതാണ്. എന്നാൽ ഇന്നത്തെ ഭൗതിക സാഹചര്യങ്ങൾ അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമാണെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പണ്ടത്തെ രീതിയിൽ തന്നെ നടപ്പാക്കാൻ ഇന്ന് കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെ ചെയ്യേണ്ട ആവശ്യവുമില്ല. അതേസമയം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന തത്വങ്ങൾ അന്നും ഇന്നും എന്നും പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് വാസ്തു തത്വങ്ങൾ സനാതനധർമ്മത്തിൻ്റെ ഭാഗമാകുന്നതും. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളവയെ ഇന്നത്തെ സാഹചര്യങ്ങളുമായി കൂട്ടിയിണക്കി അനുയോജ്യമായി ഉപയോഗിക്കണം. അതിന് കഴിവുള്ളവരാണ് യഥാർത്ഥ വാസ്തു ആചാര്യന്മാർ. അവരെ തിരിച്ചറിഞ്ഞു മാത്രമേ വാസ്തുവിദ്യയെ നമ്മൾ പിന്തുടരാവൂ. അതുമിതും പറഞ്ഞു വിശ്വസിപ്പിച്ച് വാസ്തുദോഷത്തിൻ്റെ പേരിൽ മുതലെടുപ്പ് നടത്തുന്ന പലരും ഇക്കാലത്തുണ്ട്. അത്തരക്കാരുടെ വലയിൽ ഒരു കാരണവശാലും നമ്മൾ വീണു പോകരുത്. വാസ്തുതത്വങ്ങളെ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ വിലയിരുത്തി അത്യാവശ്യമുള്ളത് സ്വീകരിച്ചും ചിലതൊക്കെ വിട്ടുകളഞ്ഞും വ്യക്തതയോടെ തീരുമാനമെടുക്കുന്നിടത്താണ് വാസ്തുവിദ്യ വിജയിക്കുന്നത്. ഗൃഹനിർമ്മാണത്തിന് ഭൂമി തിരഞ്ഞെടുക്കുന്നിടത്തും ഇക്കാര്യങ്ങളൊക്കെ ഏറെ പ്രസക്തമാണ്. പണ്ടത്തെ പോലെ ഭൂമി അത്രയ്ക്കങ്ങ് സുലഭമല്ലാത്ത ഒരു കാലത്താണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. മാത്രമല്ല, നല്ല സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവർക്കൊന്നും വലിയ അളവിൽ ഭൂമി വാങ്ങാനും ഇന്ന് സാധിക്കുകയില്ല. അതുകൊണ്ട് പണ്ട് പറഞ്ഞിട്ടുള്ള സകല കാര്യങ്ങളും പാലിച്ച് ഇന്ന് നമുക്ക് വാസഭൂമി കണ്ടെത്താൻ പ്രയാസമാണ്. എന്നാൽ യാതൊന്നും ശ്രദ്ധിക്കാതെ വെറുതെ അങ്ങ് വാങ്ങിയാലും മതിയോ? അതും പോരാ. അതുകൊണ്ട് എല്ലാ ഘടകങ്ങളും പരിശോധിച്ച് സാഹചര്യങ്ങൾക്കനുസൃതമായി അനുഗുണമായ തീരുമാനമാണ് എടുക്കേണ്ടത്. ഇക്കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് എങ്ങനെയൊക്കെയുള്ള ഭൂമിയാണ് വീട് വയ്ക്കാൻ അനുയോജ്യമായി പറയുന്നതെന്ന് പോയിന്റുകളായി ഇവിടെയൊന്ന് കേൾക്കാം. 1. പശുക്കൾ മേഞ്ഞു നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഭൂമി. 2. സജ്ജനങ്ങൾ വസിക്കുന്ന ഭൂമി. 3. പൂക്കളും ഫലവൃക്ഷങ്ങളുമുള്ള ഭൂമി. 4. പാൽവൃക്ഷങ്ങൾ നിലനിൽക്കുന്ന ഭൂമി. 5. നിരപ്പായ ഭൂമി. 6. ചരിവുണ്ടെങ്കിൽ ആ ചരിവ് കിഴക്കോട്ടോ വടക്കോട്ടോ ആയിരിക്കുന്ന ഭൂമി. 7. പ്രദക്ഷിണമായി നീരൊഴുക്കുള്ള ഭൂമി.
8. വിത്തിട്ടാൽ വേഗത്തിൽ മുളയ്ക്കുന്ന ഭൂമി. 9. ചവിട്ടി നടക്കുമ്പോൾ മുഴക്കത്തിൽ ശബ്ദമുണ്ടാകുന്ന ഭൂമി. 10. അത്യുഷ്ണവും അതിശൈത്യവും അനുഭവപ്പെടാത്ത ഭൂമി. ഇവയൊക്കെയാണ് വാസ്തുഗ്രന്ഥങ്ങളിൽ വാസഭൂമിക്ക് പറയുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഇതിൽ സൂചിപ്പിക്കുന്ന എല്ലാ ലക്ഷണങ്ങളും ഇതേ രീതിയിൽ പരീക്ഷിച്ചു നോക്കാൻ ഇക്കാലത്ത് പറ്റില്ലല്ലോ. എന്നാൽ ഇവ ഓരോന്നിനും പിന്നിലെ അടിസ്ഥാന തത്വങ്ങളും കാരണങ്ങളും മനസ്സിലാക്കി പുതിയ രീതിയിൽ നമുക്കിതിനെ വിലയിരുത്താനാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും പ്രായോഗികമായ ഒരു തീരുമാനത്തിലെത്തുകയാണ് നാം ചെയ്യേണ്ടത്. ഇക്കാര്യങ്ങൾ വ്യക്തമായി കാണും എന്ന വിചാരത്തോടെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.